വളരെ സന്തോഷം. അല്ല, ഒന്ന് കേറി. ആ, കേറി വാ.
ഉള്ളത്. അതോടൊപ്പം ചെറിയ ദുഃഖമുണ്ട്. കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന പ്രിയപ്പെട്ട സന്തോഷിൻ്റെ ഇളയ മകനാണ്. അവൻ്റെ എല്ലാ കളികളിലും അവൻ സമയം കണ്ടെത്തി ഓൻ്റെ പുറം പോകുന്ന, ഇന്നലെ ഞങ്ങൾ കണ്ടൊരു ഫോട്ടോ ഉണ്ട്. അവൻ കളിക്കുന്ന ഗ്രൗണ്ടിൽ സന്തോഷ് കൊടുക്കുന്ന ഒരു ഫോട്ടോ. അത് വലിയ വൈകാരികമായിട്ടാണ് ഞങ്ങളൊക്കെ അതിനെ കാണുന്നത്, വലിയ സങ്കടത്തോടു കൂടിയാണ്. അങ്ങനെ ഒരു സങ്കടം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് കേരളത്തിന് സ്വർണം വാങ്ങിത്തരാൻ അവസാനത്തെ 17 മിനിറ്റിൽ 10 ആളുകളുമായി പൊരുതി പിന്നെ കേരളത്തിൻ്റെ സ്വർണം നേടിക്കൊടുത്തതിൽ ബൂട്ടണിഞ്ഞ വിജയം നേടിയിട്ടുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ കുടുംബാംഗം കൂടിയായിട്ടുള്ള സന്ദീപിനെ വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അനുമോദിക്കുകയാണ്.
കൈ.
പിന്നെ നമ്മുടെ എല്ലാവിധ സഹായവും പിന്തുണയും സന്ദീപിനുണ്ടാവണം.
കാലം മറക്കാത്ത ഒരു കാഴ്ചയായിട്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെട്ടെന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അച്ഛനെയും വല്യച്ഛനെയും ഒക്കെ മറക്കാതെ കാണാതെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മായാതെ പോകുകയില്ലായിരുന്നു. അദ്ദേഹം കുടുംബത്തിൽ വലിയവനായിരുന്നു, പരിപാടിക്ക് മംഗളം നേരുന്നവനായിരുന്നു. ഏതൊരു കല്യാണം പരിപാടി പങ്കെടുത്താൽ അവിടെ ഭക്ഷണം വിളമ്പലടക്കമുള്ള പരിപാടി ഏറ്റെടുക്കുന്ന ആളായിരുന്നു. അപ്പുറത്ത് മാനും അദ്ദേഹം കൂടിയാൽ എന്തടാ എന്തൊക്കെ എന്ന് ചോദിച്ചാൽ പറയുന്ന കാര്യം മാത്രം ചെയ്ത, വിശാലമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് ഏറെ സ്നേഹം പകർന്ന അദ്ദേഹത്തെ ഓർക്കുന്നു, എൻ്റെ അച്ഛനെ ഓർക്കുന്നു, ഈ കുടുംബത്തെ ഓർക്കുന്നു. ഞങ്ങളെല്ലാവിധ ഭാവങ്ങളും നന്മകളും നേരുന്നു. ജയ് ഹിന്ദ്.
എന്താ പറയുക, എല്ലാവരും വന്ന് എന്താ പറയുക, പറയാൻ ഒരിതില്ല എനിക്ക്.
എന്നെ അഭിനന്ദിച്ചത്.
എല്ലാവരും വന്ന് അഭിനന്ദിച്ചതിന് ഭയങ്കര സന്തോഷം. പിന്നെ അച്ഛൻ്റെ പേരും എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇതിപ്പോൾ കാണാൻ അച്ഛൻ ഇപ്പം ഇവിടെ ഇല്ല എന്നുള്ളൂ, പക്ഷെ കാണുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ എന്തായാലും നല്ല സന്തോഷം സന്തോഷം.
സന്തോഷം.
ചേച്ചി എന്ത് പറയുന്നത്? ചേച്ചി നന്ദി, ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
എന്നായിക്കോട്ടെ, ശരി ശരി.
നമ്മൾ നല്ലൊരു പരിപാടി വേറെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. ആ, കരീമാക്കേടെ ഉണ്ട്, വിലക്കുണ്ട്.
ആ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
സുൽഫി, ഇതാ.
അവൻക്കറിയാം.
ഏത് ഏറ്റെടുക്കും?
ആ.
ഓക്കെ ഓക്കെ, ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട്
ഓനെ ഏത് ഏറ്റെടുക്കും?
ആ.
കേട്ടോ. നിങ്ങൾ വെള്ളം വെള്ളം വെള്ളം.
എന്നാ ഇനി പോണ?